അച്ഛനായ ബാലയെ കാണാനോ സംസാരിക്കാനോ ആ സ്നേഹം അനുഭവിക്കാനോ താല്പര്യമില്ലെന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ അവന്തിക സോഷ്യൽ മീഡിയയിലെത്തിയിരുന്നു. തന്നെയും അമ്മയെയും സമാധാനമായി ജീവിക്കാൻ അനുവദിക്കണമെന്നും അവന്തിക അന്ന് ആവശ്യപ്പെട്ടിരുന്നു. മകളുടെ വീഡിയോ പുറത്തു വന്നതിനു പിന്നാലെ ഇതുവരെ പറയാതെ മൂടി വെച്ചിരുന്ന പല കാര്യങ്ങളും ഗായിക അമൃത സുരേഷും വെളിപ്പെടുത്തിക്കൊണ്ടെത്തി. ബാലയിൽ നിന്നും കൊടിയ പീഡനം അനുഭവിച്ചതിനാലാണ് താൻ വിവാഹമോചനം നേടിയതെന്നായിരുന്നു amrutha suresh വെളിപ്പെടുത്തിയത്. അമൃത മാത്രമല്ല, ബാലയിൽ നിന്നുമുണ്ടായ മോശം അനുഭവങ്ങൾ വെളിപ്പെടുത്തി നടന്റെ മുൻ ഡ്രൈവറും രംഗത്ത് വന്നിരുന്നു. അമൃത ബാലയിൽ നിന്നും അനുഭവിച്ച പീഡനങ്ങൾ അറിയാവുന്നവരും അമൃതയ്ക്ക് വേണ്ടി സംസാരിച്ചുകൊണ്ട് എത്തുകയും ചെയ്തു. മകളുടെ വീഡിയോ പുറത്തു വന്ന ശേഷം ഒരിക്കൽ മാത്രമായിരുന്നു bala വീഡിയോയുമായി എത്തിയത്. ഇനി ഒരിക്കലും താൻ മകളെ വിഷമിപ്പിക്കില്ലെന്നായിരുന്നു അന്ന് ഇമോഷണലായി വീഡിയോയിൽ പറഞ്ഞിരുന്നത്. ഇപ്പോഴിതാ താനും അമൃതയുമായുള്ള പ്രശ്നം വലിയ ചർച്ചാ വിഷയമായതോടെ പ്രതികരിച്ചുകൊണ്ടെത്തിയിരിക്കുകയാണ് bala തന്നെ. ബാലയുടെ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു, ഇനി തൊട്ട് ഒരു കാര്യത്തിലും സംസാരിക്കില്ലെന്ന്. ആ വാക്ക് ഞാൻ പാലിക്കുന്നുണ്ട്, ഇനിയും ഞാൻ പാലിക്കും. എന്റെ മകൾ പറഞ്ഞ വാക്കുകളെ ഞാൻ ബഹുമാനിക്കുന്നു. എന്ത് പറഞ്ഞാലും എന്റെ ചോര തന്നെയാണ്. അതുകൊണ്ട് അതേക്കുറിച്ച് തർക്കിക്കാനോ നാല് പേര് സംസാരിക്കാനോ നിൽക്കരുത്. എന്റെ ചോര, എന്റെ മകൾ. ഞാൻ മാറി നിൽക്കുമെന്നാണ് പറഞ്ഞത്. ഞാൻ മാറി നിൽക്കുന്ന സമയത്ത് എല്ലാവരും വന്ന് അഭിപ്രായം പറയുന്നത്. നമ്മൾ ആ വാക്കുകൾ റെസ്പെക്റ്റ് ചെയ്യണം. 10 വർഷം ഞാൻ ഫൈറ്റ് ചെയ്തു. ഞാൻ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരു കാര്യത്തിന് വേണ്ടി എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ മാർഗവും ഞാൻ നോക്കിയതാണ്. സോഷ്യൽ മീഡിയ മാത്രമല്ല. അതിന് കാരണം ഞാൻ ആത്മാർത്ഥമായാണ് സ്നേഹിച്ചത് എന്നത്. ഒരു സിറ്റുവേഷനിൽ അവർ തന്നെ അത് ഹർട്ടാകുന്നു എന്ന് പറയുമ്പോൾ ആ വാക്കുകൾ നമ്മൾ ബഹുമാനിക്കണം. പറഞ്ഞ വാക്ക് വാക്കായിരിക്കും. ഇത് പറഞ്ഞിട്ട് 3 ദിവസമായിട്ട് ആരാണ് ക്യാമ്പയിൻ നടത്തുന്നത്? എന്നെ വിളിച്ചൊരു മീഡിയയ്ക്കും അഭിമുഖം ഞാൻ തരില്ലെന്ന് പറഞ്ഞിരുന്നു. ഇതിനെക്കുറിച്ച് ഇനി ആര് ചോദിച്ചാലും വാ തുറന്ന് ഞാനൊന്നും സംസാരിക്കില്ല. പക്ഷേ ആരെന്ന് പോലും അറിയാത്ത ആളുകൾ വന്ന് ഈ ടോപ്പിക് എടുത്ത് വീഡിയോ ഇട്ട് സംസാരിക്കുന്നത് അവരുടെ പബ്ലിസിറ്റിക്ക് വേണ്ടി തന്നെയാണ്. അവരെല്ലാവരും അവരുടെ കുടുംബത്തെ നോക്കട്ടെ. ഞാൻ കളി നിർത്തി, വിഷമിക്കേണ്ട, എല്ലാം നന്മയ്ക്കാണ്. ഞാൻ മടങ്ങുകയാണ്. ദയവ് ചെയ്ത് എന്റെ മകളുടെ വാക്കുകൾക്ക് റെസ്പെക്റ്റ് കൊടുക്കണം. ഞാൻ നിർത്തിയല്ലോ. ചില ചെറിയ ആളുകൾ വന്ന് അവരുടെ എക്സ്പീരിയൻസ് ഒക്കെ പറയുന്നുണ്ട്. അതും പാപ്പുവിനെ വേദനിപ്പിക്കുകയല്ലേ? എന്നെ വിട്ടേക്കു നിങ്ങൾ. ഞാൻ എന്റെ വാക്കുകൾ പാലിക്കുന്നുണ്ട്. നിങ്ങളും പാലിക്കുന്നതല്ലേ ന്യായം? ചിന്തിച്ചു നോക്കി നിർത്തുക എന്ന് പറഞ്ഞുകൊണ്ടാണ് bala ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നത്.